Pattambi നൂറ്റിപ്പത്താമത് ദേശീയോത്സവത്തിന്റെ വിപുലമായ സജ്ജീകരണങ്ങളാണ് പോലീസ് സ്റ്റേഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഷൊർണൂർ D Y S P P C Haridasan സാറാണ്. ആ, സാറിനോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ആ, ചോദിക്കാം. സാർ, എങ്ങനെയാണ് ഈ ഒരു സേനയെ വിന്യസിച്ചിരിക്കുന്നത്?
ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ ബന്ദോബസ്ത് സ്കീം പ്രകാരം മുന്നൂറ്റി മുപ്പത് സ്ട്രെങ്ത്തുള്ള ഒരു ഡി വൈ എസ് പി, ആറ് ഇൻസ്പെക്ടേഴ്സ് ഉള്ള മുന്നൂറ്റി മുപ്പത് പോലീസുകാരെയാണ് ഇപ്രാവശ്യത്തെ നേർച്ചയുടെ ബന്ദോബസ്തിന് തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോ ടീമിൻ്റെ പ്രൊസഷന് കൂടെ അമ്പത്തിയെട്ട് പ്രൊസഷന് കൂടെ പോലീസുകാർ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രശ്നം ഉണ്ടാവും എന്നുള്ള ഉണ്ടായിട്ട് ഉള്ള പ്രശ്നങ്ങളായിട്ടുള്ള അവരെ പ്രത്യേകം നമ്മൾ വാച്ച് ചെയ്യുന്നതാണ്. അപ്പം അതിനുപരിയായിട്ട് ഇപ്രാവശ്യം നമ്മൾ പോലീസിൻ്റെ ഡ്രോൺ സംവിധാനം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഏത് തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അസ്വസ്ഥത ഉണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ അത് ഡ്രോൺ വഴി നമ്മൾ മനസ്സിലാക്കുകയും അവിടെ നമ്മൾ എത്രയും പെട്ടെന്ന് എത്തി അത് നമ്മൾ ക്ലിയർ ചെയ്യുന്ന നടപടി നമ്മൾ സ്വീകരിക്കുന്നതാണ്.
ആ, നേർച്ചയുടെ തുടക്കം മുതൽ ആ, അവസാനം വരെയും ഈ ഡ്രോൺ നിരീക്ഷണം ഉണ്ടാവുമോ?
അവസാനം വരെ ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ട്രാഫിക് ഡൈവേഴ്ഷൻ നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ഒരു മൂന്ന് മണി ട്രാഫിക് ഡൈവേഴ്ഷൻ നമ്മൾ പ്രത്യേകം നമ്മൾ നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ, ഈ ഡ്രോൺ നിരീക്ഷണം ആ, പരീക്ഷിച്ച് നോക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
നമ്മളിത് ചെനക്കത്തൂർ പൂരം മുതൽ നമ്മൾ തുടങ്ങിയതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചാലിശ്ശേരി പൂരത്തിൽ നമ്മൾ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട്. എവിടെ ക്രൗഡ് കൂടുതലുള്ളത് അവിടെ നമ്മൾ മൂവ് ചെയ്യാനും പ്രത്യേകം നമ്മൾ പിന്നെ എലിഫൻസിൻ്റെ ഇഷ്യൂ ഇതൊക്കെ മനസ്സിലാക്കാനും പെട്ടെന്ന് ഇടപെടാൻ നമുക്ക് ഈ ഡ്രോൺ സംവിധാനത്തോടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതിന് പ്രത്യേകം ഒരു സേ- ആ, സംഘം തന്നെ ഏ, പട്ടാമ്പിയിലുണ്ട്.
പട്ടാമ്പി പ്രത്യേക ട്രെയിൻ കിട്ട ട്രെയിനിങ് ട്രെയിൻ ചെയ്ത പ്രത്യേക പോലീസ് ഓഫീസേഴ്സ് അതിനുണ്ട്, ഇവിടെ ഉണ്ട്.
അപ്പൊ എന്തായാലും ആ, നേർച്ചയുടെ സുഗമമായ നടത്തിപ്പിന് പോലീസുകാർ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ഉപ ആഘോഷ കമ്മിറ്റിക്കാരും അതിന്റെ ഭാരവാഹികളും ആ, എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ, എന്തായാലും ആ, ഈ സ് നേ- നേർച്ചയുടെ ആ, മുഴുവൻ ഡ്രോൺ നിരീക്ഷണവും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ നേർച്ച നടക്കട്ടെ. ആ, എന്തായാലും പി സി ബിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കും. Sir, all the best.